മാന്നാർ കുരട്ടിക്കാട് ശ്രീ മുത്താരമ്മൻ ദേവീ ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള ഷഷ്ഠിവ്രതത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സ്കന്ദഷഷ്ഠി വ്രതാചരണവും കലശപൂജയും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
മാന്നാർ കുരട്ടിക്കാട് ശ്രീ മുത്താരമ്മൻ ദേവി ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള ഷഷ്ഠി വ്രതത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള സ്കന്ദഷഷ്ഠി വ്രതാചരണവും കലശപൂജയും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. പൂജാതി കർമ്മങ്ങൾക്ക് സന്തോഷ് നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സ്കന്ദഷഷ്ഠി വ്രതാചരണത്തിന് ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾക്കായി വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എല്ലാ മാസവും ഭക്തജനങ്ങൾക്ക് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുവാൻ ക്ഷേത്രത്തിൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. CD NET News, Mannar.